യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറിതാ.
നമ്മുടെ ഹൃദയങ്ങളിൽ കുടിക്കൊള്ളുന്ന ദൈവാത്മാവാണ് നമ്മുടെ ജീവിതത്തിൽ ചൈതന്യവും നിറവും പ്രദാനം ചെയ്യുന്നത്. ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ദൈവാത്മാവ് കുടികൊള്ളുകയാണ്. അവരുടെ വാക്കുകളിൽ, സമീപനങ്ങളിൽ, അവരുടെ പെരുമാറ്റങ്ങളിൽ ദൈവാത്മാവ് മറ്റുള്ളവരിലേക്ക് പ്രസരിക്കാൻ മുഖാന്തരമായി തീരും. ദൈവാത്മാവിനെ നമ്മുടെ ഉള്ളിൽ എങ്ങനെയാണ് നാം തിരിച്ചറിയുക, അതിനായിട്ട് നാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പ്രഭാതവിചാരം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും.
പണ്ടൊരു ഉത്സവ പറമ്പിൽ ധാരാളം കച്ചവടക്കാർ വിവിധ ഇനങ്ങളുമായി കടന്നു വന്ന് കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഒരു ബാലൻ അവന്റെ അമ്മയുടെ കൈവിരലിൽ തൂങ്ങി ആ ഉത്സവ പറമ്പിന്റെ വിസ്മയങ്ങളിലൂടെ കണ്ണോടിച്ച് കടന്നു പോവുകയാണ്. അവൻ കുറെ ദൂരം ചെന്നപ്പോൾ ധാരാളം കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടക്കാരെ കണ്ടു. ചിലതെല്ലാം അവന്റെ അമ്മ അവന് വാങ്ങിക്കൊടുത്തു. വിവിധ ഇനം സാധനങ്ങൾ കച്ചവടം നടത്തുന്ന ആളുകൾ. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഒരു ഭാഗത്ത്, കുഞ്ഞുങ്ങൾ ഓരോന്ന് വാങ്ങിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കലപില കൂട്ടുന്നത് മറ്റൊരിടത്ത്, മാതാപിതാക്കൾ ശകാരിക്കുന്നത് വേറൊരിടത്ത്. അങ്ങനെ ഉത്സവപ്പറമ്പിന്റെ ആഘോഷം പൊടി പൊടിക്കുകയാണ്. അങ്ങ് അകലെ ഒരു മനുഷ്യൻ വീർപ്പിച്ച ബലൂൺ വിൽക്കുന്നത് ഈ കുഞ്ഞിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അവൻ അമ്മയോട് പറഞ്ഞു, അമ്മ, എനിക്ക് ആ മനോഹരമായ ഒരു ബലൂൺ വാങ്ങിത്തരണം.
അങ്ങനെ അമ്മയോടൊരുമിച്ച് ആ ബലൂൺ വിൽക്കുന്ന ആളുടെ അടുക്കിലേക്ക് ഈ കുഞ്ഞ് കടന്നു ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ചുവന്ന കളറിലുള്ള വലിയ ബലൂൺ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ്. ബലൂൺ വിൽക്കുന്ന ആള് അതിനെ ഒരു നൂലുമായി ബന്ധിച്ചിട്ട് ആ ബലൂണിന് ഇഷ്ടമായി വിഹരിക്കാൻ ആകാശത്തിന്റെ വിഹായുസിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആ ചുവന്ന നിറത്തിലുള്ള ബലൂണിനോട് ചേർന്ന് വിവിധ കളറിലുള്ള വിവിധ നിറത്തിലുള്ള ബലൂണുകളും ആ കച്ചവടക്കാരൻ ആകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കുഞ്ഞിന് ചുവന്ന ബലൂണാണ് ഇഷ്ടപ്പെട്ടത്. കാരണം മറ്റ് ബലൂണുകളേക്കാൾ വലിപ്പത്തിലും ഉയരത്തിലും നിൽക്കുന്നത് ഈ ചുവന്ന ബലൂണാണ്. അതുകൊണ്ട് ഇത് വിൽക്കുന്ന ആളുടെ അടുക്കിലേക്ക് കടന്നു ചെന്നിട്ട് ഈ കുഞ്ഞു പറഞ്ഞു, അല്ലയോ സാർ, എനിക്ക് ഈ ചുവന്ന ബലൂൺ വേണം, അതിന് എത്രയാണ് വില എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, മോനെ, ഈ ആകാശത്ത് പാറിപ്പറക്കുന്ന എല്ലാ ബലൂണുകൾക്കും ഒരേ വിലയാണ്, എല്ലാത്തിലും ഒരേ വസ്തുവാണ് നിറച്ചിരിക്കുന്നത്, എല്ലാ ബലൂണും ഉണ്ടാക്കിയിരിക്കുന്നതും ഒരേ വസ്തു കൊണ്ടാണ്. എന്നാൽ ആ കുഞ്ഞു പറഞ്ഞു, പിന്നെ എന്തുകൊണ്ടാണ് ഈ ചുവന്ന ബലൂൺ മാത്രം മറ്റുള്ള ബലൂണിനേക്കാൾ വലുതായും ഉയർന്നും അന്തരീക്ഷത്തിൽ പാറിപ്പറന്ന് നടക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ബലൂണുകളുടെ നിറമല്ല പ്രധാനപ്പെട്ടത്, അവയുടെ വലിപ്പമല്ല പ്രധാനപ്പെട്ടത്, മറിച്ച് അവയ്ക്കുള്ളിൽ നാം നിറയ്ക്കുന്ന വാതകമാണ്. ഹീലിയം എന്ന് പറയുന്ന വാതകമാണ് ഈ ബലൂണിന്റെ ഉള്ളിൽ നിറച്ചിരിക്കുന്നത്. ബലൂണിന് ആകാര സൗഷ്ഠവം നൽകുന്നതും ഉയരങ്ങളിലേക്ക് പറക്കാൻ സഹായിക്കുന്നതും ഹീലിയം എന്ന് പറയുന്ന വാതകമാണ്. അതുകൊണ്ട് ബലൂണിന്റെ വലിപ്പമോ ബലൂണിന്റെ നിറമോ അല്ല പ്രധാനപ്പെട്ടത്, അതിൽ നിറയ്ക്കുന്ന വാതകമാണ് പ്രധാനപ്പെട്ടത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളെല്ലാം ഒരുപോലെ തോന്നുമെങ്കിലും മനുഷ്യരെല്ലാം ഒരുപോലെ എന്ന് നാം വിധി എഴുതുമ്പോഴും മനുഷ്യന്റെ വ്യക്തിത്വം വ്യത്യസ്തമാണ്. സ്വഭാവ സവിശേഷതകൾക്ക് വ്യത്യസ്തതയുണ്ട്. ജീവിത സാഹചര്യങ്ങൾ മാറി മറിഞ്ഞ് നാം കണ്ടെത്തുന്നു. അവന്റെ ഉള്ളിലുള്ള അവന്റെ ജീവാത്മാവ്, ഓരോ വ്യക്തിയിലും കുടികൊള്ളുന്ന അന്തരാത്മാവ് ഓരോ മനുഷ്യനും വ്യത്യസ്തമായ രൂപമാണ് നൽകുന്നത്, വ്യത്യസ്തമായ ഭാവമാണ് നൽകുന്നത്, വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളാണ് കൊടുക്കുന്നത്.
വിഭിന്നമായ ജീവിതാനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. കാരണം ഓരോ മനുഷ്യനിലും കുടികൊള്ളുന്ന അന്തരാത്മാവിൻ്റെ ഏറ്റക്കുറച്ചിലുകളാണ് പലപ്പോഴും അതിന് കാരണമായി തീരുക. ഓരോ മനുഷ്യന്റെ ഹൃദയത്തിന്റെ അന്തർഭാഗങ്ങളിൽ കുടികൊണ്ടിരിക്കുന്ന ദൈവാത്മാവിന്റെ ചൈതന്യമാണ് ഓരോ വ്യക്തിയെയും വ്യത്യസ്തനാക്കുന്നത്. നമ്മുടെ ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നത് നാം സ്വീകരിച്ചിരിക്കുന്ന ദൈവാത്മാവിന്റെ പ്രവർത്തനവും പ്രോജ്വലനവുമാണ്. അതുകൊണ്ട് നമ്മളിലുള്ള ദൈവാത്മാവിനെ പ്രോജ്വലിപ്പിക്കാൻ, പ്രകാശിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്ന, നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളെയും നാം നന്നായി പ്രയോജനം ചെയ്യണം. ദൈവികതയോട് ചേർന്ന് ദൈവാത്മാവിൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് ദൈവികമായ സാന്നിധ്യവും സാമീപ്യവും പ്രസരിപ്പിക്കുവാൻ എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെ ദൈവം ശക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ.